Hi friends, Aradhyalakshmi ക്രിയേഷൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ അഞ്ചാമത്തെ യൂണിറ്റായ ചെറുതിരയിൽ തെളിയും വലിയൊരു ലോകം എന്ന യൂണിറ്റിലെ ആദ്യത്തെ പാഠമാണ് പെയ്തു തീരാത്ത സ്വപ്നം പോലെ എന്ന പാഠം. പ്രശസ്ത ചലച്ചിത്ര നിരൂപകനും ഫിലിം സൊസൈറ്റി പ്രവർത്തകനുമായ ശ്രീ വി.കെ. ജോസഫ് എഴുതിയ ലേഖനമാണ് പെയ്തു തീരാത്ത സ്വപ്നം പോലെ എന്നത്. പാഠഭാഗം നമുക്കൊന്ന് വായിക്കാം. മജീദ് മജീദി സംവിധാനം ചെയ്ത സ്വർഗത്തിലെ കുട്ടികൾ ഒരു പക്ഷേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏറ്റവും കൂടുതൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ഇറാനിയൻ സിനിമയായിരിക്കും. ചലച്ചിത്രോത്സവങ്ങളിലും മുതിർന്നവരുടെയും കുട്ടികളുടെയും ചലച്ചിത്ര പഠന ക്ലാസ്സുകളിലും നിരവധി തവണ പ്രദർശിപ്പിച്ചിട്ടുള്ള ഈ സിനിമ ജീവിതത്തിന്റെ ദുരിതവൃത്തങ്ങളുടെ നരകങ്ങളിൽ നിന്ന് ആഹ്ലാദത്തിന്റെയും പ്രതീക്ഷയുടെയും സ്വർഗത്തിലേക്ക് എങ്ങനെയാണ് കുട്ടികൾ സഞ്ചരിക്കുന്നതെന്ന് നമ്മെ ബോധ്യപ്പെടുത്തും. ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? മജീദ് മജീദി സംവിധാനം ചെയ്ത പ്രശസ്തമായ ഒരു സിനിമയാണ് സ്വർഗത്തിലെ കുട്ടികൾ, ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്നത്. ഇതൊരു ഇറാനിയൻ സിനിമയാണ്. ഈ സിനിമ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ ചലച്ചിത്രോത്സവങ്ങളിലും മുതിർന്നവരുടെയും കുട്ടികളുടെയും ചലച്ചിത്ര പഠന ക്ലാസ്സുകളിലും ഈ സിനിമ നിരവധി തവണ പ്രദർശിപ്പിച്ചിട്ടുള്ളതാണ്. ഈ സിനിമയിലെ ഇതിവൃത്തം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ദുരിതവൃത്തങ്ങളുടെ നരകങ്ങളിൽ നിന്ന് ആഹ്ലാദത്തിന്റെയും പ്രതീക്ഷയുടെയും സ്വർഗത്തിലേക്ക് കുട്ടികൾ എങ്ങനെയാണ് സഞ്ചരിക്കുന്നത് എന്ന യാഥാർത്ഥ്യമാണ് നമുക്ക് നൽകുന്നത്. വളരെ ദരിദ്രമായ ഒരു കുടുംബത്തിലെ 9 വയസ്സുള്ള അലി എന്ന ആൺകുട്ടിയെയും അവന്റെ ഇളയ സഹോദരി സാറയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കിക്കൊണ്ടാണ് അപൂർവമായ ഒരു കാഴ്ചാനുഭവം മാറുന്ന ഈ സിനിമ വികസിപ്പിക്കുന്നത്. അപ്പോൾ ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ദരിദ്ര കുടുംബത്തിലെ രണ്ട് കുട്ടികളാണ്. 9 വയസ്സുള്ള അലി എന്ന ആൺകുട്ടിയും അവന്റെ ഇളയ സഹോദരി സാറയുമാണ്.
ഈ കഥ അപൂർവമായ ഒരു കാഴ്ചാനുഭവമാണ് നൽകുന്നത്. ഒരു പക്ഷേ ഇതിൻ്റെ കഥ കേൾക്കുമ്പോൾ വളരെ സാധാരണമായ ഒന്നാണല്ലോ എന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഒരു സാധാരണ കഥയെ എങ്ങനെയാണ് അപൂർവവും അസാധാരണവുമായ ഒരനുഭവമായി ദൃശ്യവൽക്കരിക്കുന്നതെന്ന് ഈ സിനിമ നമ്മെ ബോധ്യപ്പെടുത്തും. അപ്പോൾ ഇതിലെ കേന്ദ്ര കഥാപാത്രം രണ്ട് കുട്ടികളാണ്. ആ കുട്ടികളുടെ ദരിദ്രമായ ജീവിത സാഹചര്യം അത് സാധാരണ പല സിനിമകളിലും കാണാറുള്ളതാണെങ്കിൽ തന്നെയും ഇത് ഒരു അസാധാരണ സിനിമയായി മാറാനുള്ള കാരണം അതിൻ്റെ അസാധാരണമായ ദൃശ്യവൽക്കരണമാണ്. സാറയുടെ കീറിപ്പോയ ഷൂസ് തുന്നിച്ചു കൊണ്ടുവരുന്ന വഴി അലിയുടെ പക്കൽ നിന്ന് അത് നഷ്ടപ്പെടുന്നിടത്താണ് സിനിമ ആരംഭിക്കുന്നത്. അപ്പോൾ കഥ ആരംഭിക്കുന്നത്, സിനിമ ആരംഭിക്കുന്നത് എങ്ങനെയാണ്? പിന്നെ സാറയുടെ കീറിപ്പോയ ഷൂസ്, പഴകി കീറിപ്പോയ അവളുടെ ഷൂസ് തുന്നിച്ചു കൊണ്ടുവരുന്ന വഴി ആ അലിയുടെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെടുന്നു. ഒരു പഴക്കടയിൽ കുട്ടകൾ മറിഞ്ഞു വീഴുന്നതിനിടയിൽ അതിൻ്റെ അടിയിൽ എവിടെയോ ഷൂസുകൾ നഷ്ടമാകുന്നു. അപ്പോൾ ഇത് അവൻ ഒരു പഴക്കടയിൽ കയറിയപ്പോൾ ആ പഴക്കടയിൽ കുറേ കുട്ടകൾ ഇരിപ്പുണ്ടായിരുന്നു. ആ കുട്ടകൾ മറിഞ്ഞു വീഴുമ്പോൾ അതിൻ്റെ അടിയിൽ അവൻ്റെ ഷൂസുകൾ നഷ്ടമാകുന്നു. കടക്കാരനെ പേടിച്ച് ഷൂസ് ഉപേക്ഷിച്ച് അലി ഓടുന്നതോടെയാണ് അവ എന്നേക്കുമായി നഷ്ടമാകുന്നത്. അപ്പോൾ ആ കടക്കാരൻ്റെ എന്നോട് ചോദിച്ചത് തിരിച്ച് വാങ്ങാനുള്ള ധൈര്യം ആ കുട്ടിക്കുണ്ടായിരുന്നില്ല. അതവനവിടെ ഉപേക്ഷിച്ചു. കടക്കാരനെ പേടിച്ച് അവൻ ഓടിപ്പോകുന്നു. ഷൂസ് നഷ്ടമായ വിവരം അവൻ ബാപ്പയെയും ഉമ്മയെയും അറിയിക്കുന്നേയില്ല. പുതിയതൊന്ന് വാങ്ങാനാവാത്ത വിധത്തിൽ അയാൾ അതിദാരിദ്ര്യത്തിലാണെന്ന് അവനറിയാം. അപ്പോൾ ഈ ഷൂസ് നഷ്ടമായ വിവരം അലി തൻ്റെ ഉമ്മയോടും ബാപ്പയോടും അറിയിക്കുന്നില്ല. കാരണം എന്താണ്? വളരെ ദാരിദ്ര്യത്തിലാണ് അവരുടെ ജീവിതം. അതുകൊണ്ട് മറ്റൊന്ന് പുതിയതായി വാങ്ങിക്കൊടുക്കാൻ അവൻ്റെ അച്ഛനോ അമ്മയ്ക്കോ കഴിയില്ലെന്ന് അവനറിയാം. അതുകൊണ്ട് അവൻ അക്കാര്യം അവരെ അറിയിച്ചില്ല. അവൻ അടി കിട്ടുമെന്ന് കരുതി സഹോദരിയും ആ വിവരം ഒളിപ്പിച്ചു വെച്ചു. അതുകൊണ്ട് അലിക്ക് അടി കിട്ടും. അതുകൊണ്ട് ആ വിവരം അലി സഹോദരി മറച്ചു വെച്ചു. അവൾക്ക് സ്കൂളിൽ പോകാനുള്ള ഷൂസാണിത്. അവൻ്റെ ഷൂസുകൾ അവൻ അവൾക്ക് നൽകി. അപ്പോൾ അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ഷൂസായിരുന്നു ആ കടയിൽ നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് അവൻ എന്താ ചെയ്തേ? അവൻ തൻ്റെ ഷൂസുകൾ അവൾക്ക് നൽകി. അവൾക്ക് ഉച്ചയ്ക്ക് മുമ്പും അവൻ ഉച്ചയ്ക്ക് ശേഷവുമായിരുന്നു ക്ലാസ്സുകൾ. കുറച്ച് അയവുള്ള ഒരു ഷൂസുമിട്ട് അനിയത്തി സ്കൂളിൽ നിന്ന് വരുന്നതും കാത്ത് അലി ഒരുങ്ങിയിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും അവർ ഒരു ഷൂസ് തന്നെ രണ്ടുപേരും മാറി മാറിയാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. ഒരാൾക്ക് ഉച്ചയ്ക്ക് മുമ്പും ഒരാൾക്ക് ഉച്ചയ്ക്ക് ശേഷവുമാണ്. അതുകൊണ്ട് രാവിലത്തെ ക്ലാസ് കഴിഞ്ഞ് തിരിച്ചെത്തുന്ന അവളെ കാത്ത് അവൻ ഒരുങ്ങിയിരിക്കും ഷൂസ് വാങ്ങാനായി. അവളുടെ കാലിൽ നിന്ന് ഷൂസ് ഊരിയെടുത്തിട്ട് വേണം അവൻ അത് ഇട്ടുകൊണ്ട് പോകാൻ. പിന്നെ അവൻ ഒരു ഓട്ടമാണ്. കാരണം അവൾ വീട്ടിലെത്തിയിട്ട് വേണം അവന് പോകാൻ. അപ്പോഴേക്ക് സ്കൂളിൽ ക്ലാസ് ആരംഭിച്ചിരിക്കും. എന്നാലും അവൻ സ്കൂളിലെത്തുമ്പോൾ എന്നും വളരെ താമസിക്കും. എത്ര വേഗത്തിൽ ഓടിയാലും അവൻ സ്കൂളിലെത്തുമ്പോൾ എന്നും താമസിക്കും. പ്രിൻസിപ്പലിൻ്റെ ശിക്ഷയൊക്കെ അവൻ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. പ്രിൻസിപ്പാൾ എന്ത് ചെയ്യും? താമസിച്ച് ചെല്ലുന്നതിന് അവനെ അടിക്കും. അതിനിടയിൽ കുട്ടികളുടെ ഒരു ഓട്ട മത്സരത്തിൻ്റെ വിവരം അറിയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്കൂളിൽ കുട്ടികളുടെ സ്കൂളിലല്ല ഒരു ഓട്ട മത്സരത്തിൻ്റെ കാര്യം അവൻ അറിയുന്നത്. അതിനിടയിലാണ് കുട്ടികളുടെ ഒരു ഓട്ട മത്സരത്തിൻ്റെ വിവരം അറിയുന്നത്. അതിൽ മൂന്നാം സ്ഥാനം ഒരു ജോഡി ഷൂസാണ്. അതോടെ അവൻ അധ്യാപകൻ്റെ പിറകെ നടന്ന് യാചിച്ച് സ്കൂൾ ടീമിൽ അംഗമായി. സ്കൂളിൽ നടക്കുന്ന ഒരു ഓട്ട മത്സരത്തിൽ മൂന്നാം സ്ഥാനം കിട്ടുന്നവർക്ക് ഒരു ജോഡി ഷൂസാണ് നൽകുന്നത്. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? അതുവരെയും സ്കൂളിലെ ടീമിൽ അംഗമായി ആകാത്ത അവൻ ആ സ്കൂൾ ടീമിൽ അംഗമായി. എന്തിനു വേണ്ടിയാണ് അവന് സ്കൂൾ ടീമിൽ അംഗമായത്? മൂന്നാം സമ്മാനമാണ് അവന് വേണ്ടിയിരുന്നത്. അപ്പോൾ ഒരു ജോഡി ഷൂസ് സമ്മാനമായി ലഭിക്കും. അവൻ അധ്യാപകൻ്റെ പിറകെ നടന്ന് യാചിച്ച് സ്കൂൾ ടീമിൽ അംഗമായി. ഓട്ടത്തിൽ മൂന്നാം സ്ഥാനത്ത് എത്താനാണ് അവൻ ആഗ്രഹിച്ചെങ്കിലും അവസാന കുതിപ്പിൽ അവൻ എങ്ങനെയോ ഒന്നാമതായി. അപ്പോൾ മൂന്നാമത്തെ സ്ഥാനത്തിന് വേണ്ടി ഓടിയവന് ഓടിയെത്തിയ ആ കുട്ടിക്ക് ഒന്നാം സ്ഥാനമാണ് കിട്ടിയത്. ഷൂസ് ഇല്ലാതെ നിരാശനായി വീട്ടിലെത്തുന്ന അവനെ കാത്ത് അനിയത്തി ഉറങ്ങാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൻ ഷൂസുമായി എത്തുമെന്ന് വിചാരിച്ച് അനിയത്തി അവനെ കാത്തിരുന്നു. ദുഃഖിതനായ അലി ഷൂസിനുള്ളിൽ ഞെരുങ്ങി നീര് വന്ന പാദങ്ങൾ ചെറിയ കുളത്തിലെ ജലത്തിൽ മുക്കിവെക്കും. അങ്ങനെ ഒരു ഷൂസ് തന്നെയാണ് രണ്ടുപേരും ഇട്ടുകൊണ്ട് പോരുന്നത് അല്ലേ? അവൻ്റെ കാല് അല്പം വലുതാണ്. ആ ഷൂസിൽ അവൻ അത് ഒതുങ്ങി നിൽക്കുന്നില്ല. അതുകൊണ്ട് പലപ്പോഴും അങ്ങനെ നീര് വരുന്നു. ആ നീര് വന്ന പാദങ്ങൾ അവൻ എന്ത് ചെയ്തു? ജലത്തിൽ മുക്കി വയ്ക്കുന്നു. ചെറുമീനുകൾ അവൻ്റെ ചുവന്ന വീർത്ത പാദങ്ങളിൽ അപ്പോൾ മുത്തമിട്ടു. മീനുകൾ വന്ന് മുറിഞ്ഞ ഭാഗങ്ങളിൽ കടിച്ചിട്ട് പോകുമല്ലേ? മനസ്സിൽ ഒരു വേദന അവശേഷിപ്പിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുകയാണ്. രോഗിയായ ഭാര്യ, 3 കുട്ടികൾ, ജീവിക്കാൻ മതിയായ വരുമാനം ലഭിക്കാത്ത ഒരു ജോലി. ഈ അവസ്ഥയിൽ ഉരുകിയൊലിക്കുമ്പോഴും ചില മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന കുടുംബനാഥൻ. പിതാവിൻ്റെ ദാരിദ്ര്യവും ദൈന്യതയും അറിഞ്ഞു ജീവിക്കുന്ന കുട്ടികൾ. അപ്പോൾ രോഗിയായ ഭാര്യ, 3 കുട്ടികൾ, ജീവിക്കാൻ മതിയായ വരുമാനം ഒന്നുമില്ലാത്ത ഒരു ചെറിയ ജോലി ചെയ്ത് കുടുംബം നോക്കുന്ന കുടുംബനാഥൻ. പിതാവിൻ്റെ ദാരിദ്ര്യവും ദൈന്യതയും അറിഞ്ഞ് ജീവിക്കുന്നവരാണ് ആ വീട്ടിലെ കുട്ടികൾ. സ്കൂളിൽ നിന്ന് ഒരിക്കൽ തിരിച്ചോടി വരുമ്പോൾ തെരുവിലെ ഓടയിൽ സാറയുടെ ഷൂസ് വീണു പോകുന്നുണ്ട്. വലുതാണ് അവൾക്ക് ഷൂസ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് കാലിൽ കാലിൽ നിന്ന് ഓടിപ്പോകുന്ന സമയത്ത് താഴേക്ക് ഊരി പോകാറുണ്ട്. ഒരു ദിവസം അങ്ങനെ സംഭവിച്ചു. അവളുടെ ഷൂസ് എന്താ ചെയ്തത്? തെരുവിലെ ഓടയിൽ വീണു പോകുന്നു. ഒഴുകി പോകുന്ന ഷൂസിന്റെ പിറകെ നിലവിളിച്ചുകൊണ്ട് ഓടുന്ന നിസ്സഹായയായ അവളുടെ ദൃശ്യം ഏറെ സങ്കടകരമാണ്. അപ്പോൾ ഒരു ദിവസം അവൾ എന്ത് ചെയ്തു? ഓടിപ്പോകുന്ന വഴിക്ക് അവളുടെ ഷൂസ് ഊരി ഓടയിൽ വീണു. അപ്പോൾ അത് ആ വെള്ളത്തിൽ കൂടി ഇങ്ങനെ ഒഴുകിപ്പോയി. അവൾ അതിന്റെ പിറകെ ഓടുന്ന ദൃശ്യം വളരെ സങ്കടകരമാണ്. ഒരു വൃദ്ധൻ അവൾക്ക് അത് എടുത്തു കൊടുക്കുന്നുണ്ട്. നനഞ്ഞ ഷൂസുമായി ഓടി ചേട്ടന്റെ അടുത്തെത്തിയപ്പോഴേക്കും താമസിച്ചതിനുള്ള അവന്റെ കുറ്റപ്പെടുത്തൽ അവൾ കരഞ്ഞു പോകുന്നുണ്ട്. കാരണം അവൻ സ്കൂളിലെത്തുമ്പോഴേക്ക് വീണ്ടും താമസിക്കും, അവനെ അധ്യാപകൻ അടിക്കും. സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും പൊട്ടിത്തെറിച്ച അവൾ ഷൂസ് നഷ്ടപ്പെട്ട വിവരം പിതാവിനോട് പറയുമെന്ന് പറയുന്നു. അപ്പോൾ സങ്കടം വന്നപ്പോൾ നമ്മളെല്ലാം കുട്ടികളെല്ലാം പറയാറുണ്ടല്ലേ, ഇങ്ങനെയുള്ള ഒളിച്ചു വെച്ചിരുന്ന കഥയൊക്കെ പറയാറുണ്ടല്ലോ. അതുപോലെ ഇവളും സങ്കടവും ദേഷ്യവും വന്നപ്പോൾ അവൾ എന്ത് ചെയ്തു? ഷൂസ് നഷ്ടപ്പെട്ട വിവരം പിതാവിനോട് പറയുമെന്ന് അവൾ പറയുന്നു. അപ്പോൾ അലി പറയുന്നത് ഇങ്ങനെയാണ്: നീ പറഞ്ഞോളൂ, എനിക്ക് അടി കിട്ടുമെന്ന് പേടിച്ചല്ല ഞാൻ ഇതുവരെ ഈ വിവരം ബാപ്പയോട് പറയാഞ്ഞത്. അപ്പോൾ ബാപ്പ തന്നെ തല്ലും കൊണ്ട് കളഞ്ഞത് കൊണ്ടല്ലേ, ആകെ ഒന്നേയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ആ ഷൂസ് പോയി എന്ന് അറിഞ്ഞിട്ട് തന്നെ അടിക്കുമെന്ന് പേടിച്ചിട്ടല്ല താൻ ഇതുവരെ ഈ വിവരം ബാപ്പയോട് പറയാതിരുന്നത്. പിന്നെന്താ, പുതിയ ഒരെണ്ണം വാങ്ങിച്ചു തരാൻ അദ്ദേഹത്തിനെ കൊണ്ട് ആവില്ല, ആ ദുഃഖം എന്തിന് അദ്ദേഹം സഹിക്കണം എന്ന് കരുതിയാണ്. അപ്പോൾ ആ കുട്ടിയുടെ തിരിച്ചറിവാണ് അവിടെ നൽകുന്നത് അല്ലേ. പുതിയ ഒരെണ്ണം വാങ്ങിത്തരാൻ തന്റെ പിതാവിന് കഴിവില്ല എന്ന് ആ കുട്ടിക്ക് അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തെ സങ്കടപ്പെടുത്തണ്ട എന്ന് കരുതിയാണ് ആ വിവരം അച്ഛനെ അറിയിക്കാഞ്ഞത്. അല്ലാതെ അച്ഛൻ അടിക്കുമെന്ന് ഭയന്നിട്ടല്ല. നിനക്ക് വീട്ടിലെ സ്ഥിതി അറിഞ്ഞുകൂടെ? നിനക്ക് നമ്മുടെ വീട്ടിലെ സ്ഥിതി, സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ എത്രത്തോളം ദാരിദ്ര്യമാണെന്ന് നിനക്കറിഞ്ഞുകൂടെ? സാറ ജീവിതത്തിലെ ഒരു പാഠം കൂടി പഠിക്കുകയായിരുന്നു. അവളുടെ ജ്യേഷ്ഠനിൽ നിന്ന് അവൻ പറഞ്ഞു കൊടുത്ത ആ വാക്കുകളിൽ നിന്ന് സാറ ജീവിതത്തിന്റെ ഒരു പാഠം കൂടി പഠിച്ചു. അവൾ നിശബ്ദയായി. അവൾ അച്ഛനോട് പറയാൻ തയ്യാറായില്ല. രണ്ട് കുട്ടികളുടെയും സ്കൂളിലേക്കുള്ള ഓട്ടവും തിരിച്ചുള്ള ഓട്ടവും കൊണ്ട് സൃഷ്ടിച്ചിട്ടുള്ള വൈകാരികതയുടെ ചില ദൃശ്യങ്ങൾ അപൂർവ അനുഭവങ്ങളാണ്. ഒരിക്കൽ സാറ തന്റെ നഷ്ടപ്പെട്ട ഷൂസ് അവളുടെ ക്ലാസ്സിലെ മറ്റൊരു കുട്ടിയുടെ കാലിൽ കണ്ടു. അപ്പോൾ ഒരു ദിവസം അങ്ങനെ ഇരിക്കുമ്പോൾ തന്റെ ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ കാലിൽ തന്റെ ഷൂസ് കണ്ടു. ഈ വിവരം സാറ അലിയോട് പറയുമ്പോൾ അവൻ പറയുന്നത് ഇങ്ങനെയാണ്: മറ്റു കുട്ടികൾ ആരും അറിയരുത്, അവൾക്കത് മാനക്കേടുണ്ടാകും. കണ്ടോ, ഒരു കുട്ടിയുടെ എത്രത്തോളം എല്ലാ കാര്യങ്ങളും ഗ്രഹിക്കാനുള്ള ഒരു കഴിവ് അവനിലുണ്ട്, അവൻ എത്രത്തോളം തിരിച്ചറിവുള്ളൊരു കുട്ടിയാണ് എന്നതാണ് ഈ വരികളിൽ കൂടി സൂചിപ്പിക്കുന്നത്. അവൻ എന്താ പറഞ്ഞത്? മറ്റു കുട്ടികളാണെങ്കിൽ അന്നേരം തന്നെ ചോദിച്ച് അവളെ നാണം കെടുത്തിയേനെ അല്ലേ? പക്ഷേ ഇവിടെ അവൻ അതല്ല ചെയ്യുന്നത്. പകരമോ മറ്റു കുട്ടികളാരും ഈ വിവരം അറിയരുത്, അവൾക്ക് മാനക്കേടാവും, തൻ്റെ ഷൂസാണ് അവൾ ഇട്ടിരിക്കുന്നത് എന്ന വിവരം മറ്റു കുട്ടികൾ അറിയരുത്. നമുക്ക് നോക്കാം, അലിയും സാറയും കൂടി ആ പെൺകുട്ടിയെ അനുധാവനം ചെയ്ത് പിന്തുടർന്ന് അവളുടെ വീട് കണ്ടുപിടിക്കുന്ന ആ രംഗം, ഒരു രംഗം നമ്മുടെ ഉള്ളിൽ കരച്ചിലിൻ്റെയോ ആഹ്ലാദത്തിൻ്റെയോ തരംഗങ്ങൾ ഉയർത്തുന്നതാണ്. അപ്പോൾ ഈ രണ്ട് കുട്ടികളും തങ്ങളുടെ ഷൂസ് അന്വേഷിച്ച് ആ പെൺകുട്ടി, ആ ക്ലാസ്സിൽ പഠിച്ച മറ്റേ പെൺകുട്ടിയുടെ കൂടെ അവളുടെ വീട്ടിലേക്ക് എത്തുന്നു. അവർ കണ്ടെത്തുന്ന സത്യം കൂടുതൽ ദുഃഖകരമായ മറ്റൊരു ജീവിതാവസ്ഥയുടെ നിലവിളിയാണ്. അപ്പോൾ അവിടെ ചെന്ന് കണ്ടപ്പോൾ അവനെന്താ മനസ്സിലായത്? തങ്ങളെക്കാളും ദരിദ്രാവസ്ഥയിൽ ജീവിക്കുന്ന ഒരു കുട്ടിയാണ് അവളെന്ന് മനസ്സിലാക്കി. ആ കുട്ടിയുടെ പിതാവ് അന്ധനായ ഒരു യാചകനാണ്. അപ്പോൾ അത് മാത്രമല്ല, ഒരു യാചകൻ്റെ മകളാണ് ആ പെൺകുട്ടി. അയാൾക്ക് ചപ്പു ചവറുകൾ ഇടുന്ന സ്ഥലത്ത് നിന്നാണ് ഈ ഷൂസുകൾ ലഭിച്ചത്. അപ്പോൾ ആ ഫ്രൂട്ട്സ് കടക്കാരൻ, ആ പഴക്കടക്കാരൻ ആ ചപ്പു ചവറുകൾ വാരിക്കൊണ്ടിട്ട കൂട്ടത്തിൽ ഇവൻ്റെ ഷൂസും അവിടെ ആയിപ്പോയി അല്ലേ? അപ്പോൾ അതിനിടയിൽ നിന്ന് ആ ഷൂസ് കിട്ടി. അങ്ങനെ ആ യാചകൻ എന്ത് ചെയ്തു? തൻ്റെ മകൾക്ക് അതുവരെയും ഷൂസ് ഇല്ലായിരുന്നു, അവൾക്കത് കൊടുത്തു. തങ്ങളുടേതിനേക്കാൾ ദയനീയമായ മറ്റൊരു ജീവിതാവസ്ഥ കാണുമ്പോൾ ഈ കുട്ടികൾ അവരുടെ ബുദ്ധിമുട്ടുകൾ മറന്ന് സ്വന്തം ഷൂസ് തിരിച്ചു വാങ്ങാൻ മിനക്കെടാതെ, സഹപാഠിയെ അപമാനിക്കാതെ, ഒന്നും മിണ്ടാതെ തിരിച്ചു പോകുന്ന രംഗം മനുഷ്യനിലുള്ള വിശ്വാസവും നന്മയിലുള്ള പ്രതീക്ഷയും വർദ്ധിപ്പിക്കും. അപ്പോൾ ഈ കുട്ടികളെന്താ ചെയ്തേ? അവിടെ ചെന്നപ്പോൾ ആ വീട്ടിലെ ദയനീയമായ അവസ്ഥ കണ്ടു. യാചകനും അന്ധനുമായ ഒരു പിതാവിൻ്റെ മകളാണ് ആ കുട്ടിയെന്ന് അറിഞ്ഞപ്പോൾ തൻ്റെ നഷ്ടപ്പെട്ട ഷൂസ് തിരിച്ചു ചോദിക്കാൻ അവരെ അനുവദിച്ചില്ല. അവിടെയും ആ കുട്ടികളുടെ തിരിച്ചറിവിൻ്റെ, എല്ലാത്തിനെയും മനസ്സിലാക്കാനുള്ള കഴിവിൻ്റെ ഒരു ബോധതലമാണ് നമുക്ക് ദൃശ്യമാകുന്നത്. അങ്ങനെ അവരാ സഹപാഠിയെ അപമാനിക്കാതെ ഒന്നും മിണ്ടാതെ തിരിച്ചു പോരുന്നു. സ്വന്തം ജീവിതം കനത്ത മഴയിൽ കുതിർന്ന് വിറയ്ക്കുമ്പോഴും മറ്റ് ജീവിതങ്ങളുടെ സങ്കടക്കെട്ടുകളിൽ നിന്ന് പൊഴിയുന്ന കണ്ണീരൊപ്പാൻ ഈ കുട്ടികൾ തയ്യാറാവുന്ന ദൃശ്യങ്ങൾ വളരെ ശക്തമാണ്. അപ്പോൾ തങ്ങളുടെ ജീവിതം വളരെ വളരെ ദുഃഖകരമാണെങ്കിൽ തന്നെയും അനിശ്ചിതാവസ്ഥയിലാണെങ്കിൽ തന്നെയും തങ്ങളെക്കാളും മുഴുത്ത പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന കുഞ്ഞുങ്ങൾ മറ്റൊരു കുട്ടിയുടെ അവസ്ഥ കണ്ടപ്പോൾ അതിനു മുമ്പ് തങ്ങളുടെ ദുഃഖം ഒന്നുമല്ലെന്ന് മനസ്സിലാക്കി അവരെന്ത് ചെയ്തു? ആ കുട്ടിയെ അതിൽ നിന്ന് അവരോട് ആവശ്യപ്പെടുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. സങ്കടക്കെട്ടുകളിൽ നിന്ന് പൊഴിയുന്ന കണ്ണീരൊപ്പാൻ ഈ കുട്ടികൾ തയ്യാറാകുന്ന ദൃശ്യങ്ങൾ വളരെ ശക്തമാണ്. ഷൂസിന് വേണ്ടിയുള്ള അവരുടെ തിരച്ചിൽ എവിടെയോ പെയ്തു തീരുന്ന ഒരു സ്വപ്നം പോലെ മാഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ആ ഷൂസിന് വേണ്ടിയുള്ള അവരുടെ തിരച്ചിൽ വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. കാരണം ഇവിടെ പെയ്തു തീരാത്ത ഒരു സ്വപ്നമാണ്. ഒരിക്കലും അത് തിരിച്ചു കിട്ടില്ല എന്നറിയാം. എങ്കിലും അവർ വെറുതെ സ്വപ്നം കാണുന്നു. കാരണം എന്ന് പറഞ്ഞാൽ എന്താ? തൻ്റെ ഉടമസ്ഥയിലുള്ള ആ ഷൂസ് മറ്റൊരു തന്നേക്കാളും ദയനീയ അവസ്ഥയിലുള്ള മറ്റു കുട്ടിയുടെ കാലിൽ കണ്ടു. അപ്പോൾ അത് തിരിച്ചു ചോദിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അനുഭവങ്ങളാണ് അവൾക്കുണ്ടായത്. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾ അത് തിരിച്ചു വാങ്ങാൻ തയ്യാറായില്ല. അങ്ങനെ എവിടെയോ പെയ്തു തീരാത്ത ഒരു സ്വപ്നം പോലെ ആ ഷൂസിന് വേണ്ടിയുള്ള തിരച്ചിൽ മാഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പാഠഭാഗം എഴുതിയത് VK Joseph. അതിജീവനത്തിൻ്റെ ചലച്ചിത്ര ഭാഷ്യങ്ങൾ. പാഠഭാഗം നന്നായി മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Okay, thank you.